Bollywood പ്രേക്ഷകർ mohanlal തങ്ങളുടെ സിനിമകളിൽ വരണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് എത്തിയത് വലിയ കൗതുകം സൃഷ്ടിക്കുന്ന ഒരു കാര്യമായി മാറി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ വന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ചില കാര്യം. എന്താണ് mohanlal ഇനെ ബോളിവുഡ് പ്രേക്ഷകർ തങ്ങളുടെ നായകനൊപ്പം കാണണമെന്ന് പറയുന്നത് എന്നതാണ് ചിന്തിച്ചതും. സൗത്ത് ഇന്ത്യൻ സിനിമയിലെ ഗംഭീര സംവിധായകർ ബോളിവുഡിൽ ഗംഭീര സിനിമകൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സൽമാൻ ഖാന്റെ ഒരു ചിത്രത്തിൽ mohanlal ഉം കമൽഹാസനും ഒരുമിച്ചെത്തണം എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് എത്തിയത്. ഈ ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോഴും അണിയറയിൽ അങ്ങനെ ചില സംസാരങ്ങൾ ഉണ്ടെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അതെ, സൂപ്പർ താരങ്ങളായ രജനീകാന്തും സൽമാൻ ഖാനും സംവിധായകൻ അറ്റ്ലിയും അടുത്ത വലിയൊരു ആക്ഷൻ ചിത്രത്തിന് ഒന്നിച്ചേക്കും എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന് ഇതുവരെ പേരിട്ടിട്ടില്ല. ബോളിവുഡ് ഹങ്കാമയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ആദ്യമെത്തിയത്. നേരത്തെ അല്ലു അർജുൻ പ്രോജക്ട് ഉപേക്ഷിച്ചതോടെ ജവാൻ എന്ന ഹിറ്റിന് ശേഷം അറ്റ്ലി അടുത്തതായി സൽമാൻ ഖാൻ ചിത്രം ഒരുക്കും എന്ന വാർത്ത വന്നിരുന്നു. അതിലേക്ക് രജനി എത്തുന്ന വാർത്ത എത്തുന്നത്. സൺ പിക്ചേഴ്സ് ചിത്രം നിർമ്മിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. സൺ പിക്ചേഴ്സ് ആണ് കഴിഞ്ഞ ചിത്രവും നിർമ്മിച്ചത്. ഇപ്പോൾ അഭിനയിക്കുന്ന കൂലിയുടെ നിർമ്മാണം അവരാണ്. മറുവശത്ത് അറ്റ്ലി കഴിഞ്ഞ 2 വർഷമായി സൽമാൻ ഖാനുമായി പുതിയ ചിത്രം സംബന്ധിച്ച ചർച്ചയിലാണ്. അവർ രജനീകാന്തിനെയും സൽമാൻ ഖാനെയും ഒന്നിച്ച് ഈ ചിത്രത്തിൽ എത്തിക്കും എന്നാണ് വിവരം. ഇത് ഒരു മാസം മുമ്പാണ് ഇങ്ങനെയൊരു വാർത്ത പുറത്തു വന്നത്. ഈ വാർത്ത അവിടെ നിൽക്കുമ്പോൾ ഈ അടുത്ത് ലഭിക്കുന്നത് രജനീകാന്തിന് പകരം കമൽഹാസനുമായിട്ടുള്ള ചർച്ചകൾ നടത്തുന്നു അറ്റ്ലി എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനുശേഷം mohanlal ഇലേക്കും ചർച്ചകൾ നീങ്ങുന്നു എന്ന കാര്യങ്ങൾ വരുന്നുണ്ട്. വെറും സൂചനകൾ മാത്രമാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് പ്രേക്ഷകർ ഈ കാര്യം പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലെത്തിയത്. അവർക്ക് അറ്റ്ലി ഒരുക്കുന്ന സിനിമയിൽ കമൽഹാസനെയും mohanlal ഇനെയും ഒരുമിച്ച് കാണണം, ഈ ചിത്രം ഒരു ബോക്സ് ഓഫീസ് ബാങ്കറാകും എന്നാണ് അവരുടെ പറച്ചിലുകൾ. സൽമാൻ ഖാനൊപ്പം ഈ ടു ലെജൻഡ്സ് എത്തിയാലുള്ള കാര്യത്തെക്കുറിച്ചാണ്, ആ ഗ്രേറ്റ് മാസ് ഫിലിമിനെ കുറിച്ചാണ് അവർ പറഞ്ഞു വെക്കുന്നത്. പല കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. സൽമാൻ ഖാനൊപ്പം പ്രഭാസ് എത്തണം എന്ന കാര്യങ്ങളും വിശദീകരിക്കുന്നുണ്ട്. കമൽഹാസനുമായി ചർച്ച ചെയ്തപ്പോഴാണ് mohanlal ഇന്റെ വിവരങ്ങൾ കൂടി അവർ പങ്കുവെച്ചുകൊണ്ട് എത്തിയതും. എന്താണ് mohanlal ഇനെ ഇപ്പോൾ പ്രേക്ഷകർ സൽമാൻ ഖാനൊപ്പം വരാൻ ആഗ്രഹിക്കുന്നത് എന്നത് ഒറ്റപ്പടത്തിന്റെ ആകാംക്ഷ പ്രകാരമാണ്. ജയിലർ എന്ന ചിത്രം കണ്ടിട്ട് അവർക്ക് ലഭിച്ച ഇമ്പാക്ട് തന്നെയാണത്. ഈ ചിത്രം ബോക്സ് ഓഫീസ് കളക്ഷൻ ഉണ്ടാക്കിയതും പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചതും അതിലെ മാസ് രംഗങ്ങളും അതിനൊപ്പം തന്നെ ബോളിവുഡിലും വലിയൊരു തരംഗമുണ്ടാക്കാൻ സാധിച്ചു. ഇങ്ങനെ ഒരു തരംഗം സൽമാൻ ഖാൻ ചിത്രത്തിലൂടെ സാധിക്കുമെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അറ്റ്ലിയുടെ ചിത്രം സൽമാൻ ഖാനുമായി ഒന്നിക്കുമ്പോൾ സൗത്ത് ഇന്ത്യയിൽ നിന്നും വലിയ നായകന്മാർ എത്താനുള്ള സാധ്യത കൂടുതലാണ്. ആദ്യം രജനീകാന്തിന്റെ പേര് പറഞ്ഞെങ്കിൽ പിന്നീട് കമൽഹാസനുമായിട്ടുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. അതിലേക്കാണ് ഇപ്പോൾ mohanlal ഉം എത്തിയിരിക്കുന്നത്. ചിത്രം സംബന്ധിച്ച അവസാന തീരുമാനമെടുക്കാനുള്ള നിർണായക കൂടിക്കാഴ്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എന്തായാലും നിലവിൽ AR Murugadoss സംവിധാനം ചെയ്യുന്ന സിക്കന്ദർ എന്ന ചിത്രത്തിൽ അഭിനയിക്കുകയാണ് സൽമാൻ ഖാൻ. അടുത്ത വർഷം ഈദ് റിലീസ് നിശ്ചയിച്ചിരിക്കുന്ന സിക്കന്ദർ ഈ വർഷം അവസാനം പൂർത്തിയാക്കി അറ്റ്ലി ചിത്രത്തിൽ സൽമാൻ ഖാൻ ജോയിൻ ചെയ്യും എന്നാണ് നേരത്തെ റിപ്പോർട്ട് വന്നിരുന്നത്. അതേസമയം വേട്ടയൻ എന്ന ചിത്രം പൂർത്തിയാക്കി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന കൂലി എന്ന ചിത്രത്തിലേക്ക് രജനീകാന്ത് എത്തിയിട്ടുണ്ട്. കമൽഹാസൻ തഗ് ലൈഫ് എന്ന മണിരത്ന ചിത്രവും അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. mohanlal ആണെങ്കിൽ ഗുജറാത്തിൽ എമ്പുരാന്റെ ചിത്രീകരണത്തിലുമാണ്.